Hi friends, PR വിനുവിനെ എല്ലാവർക്കും അറിയാം. നമ്മുടെ അനുമോളെ വിജയിപ്പിച്ചെടുത്ത PR Vinu. ഈ PR വിനുവിൻ്റെ ഇപ്പോഴത്തെ കുറേ വെളിപ്പെടുത്തലുകളുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഈ വിനു ഈ സഫീന ബീവി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബറെ വിളിച്ച് എല്ലാ കാര്യങ്ങളും ഒന്ന് തുറന്ന് പറയുന്നുണ്ട് സഫീന ബീവിയുടെ അടുത്ത്. സഫീന ബീവി അത് പുറത്ത് വിടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിനു പറയുന്നത് എന്താ വെച്ചാൽ, ഞാനിത് പുറത്ത് വിടാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും എനിക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് എന്നും പറഞ്ഞ് സഫീന ബീവി അത് പുറത്ത് വിട്ടിട്ടുമുണ്ട്. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളത്, ക്യാഷ് കൊടുത്ത് മേടിച്ചത് ഒന്നും തന്നെ നിലനിൽക്കില്ല. സ്നേഹമുള്ള റിലേഷൻ മാത്രമേ എപ്പോഴും നിലനിൽക്കുള്ളൂ. അതാണ് ഇപ്പം അനുമോൾക്കും കുടുംബത്തിനും വിനുവിനും ഇടയിൽ സംഭവിച്ചത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വിനുവിൻ്റെ വോയിസ് കേട്ടുകൊണ്ട് തന്നെ ആദ്യം തുടങ്ങാം. ഓക്കെ,
പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ കണ്ടു, അവരോട് ഞാൻ സംസാരിച്ചു.
ഓക്കെ. അപ്പോൾ ഞാൻ ക്ലാരിഫിക്കേഷൻ വിളിച്ചതല്ല.
അപ്പൊ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് ആണ് എന്നൊക്കെ പറഞ്ഞോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്ത ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്ത ഒരാളല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ആ പറഞ്ഞതിൽ എനിക്ക് തോന്നുന്ന ഫാൻസ് ആരോ അത് കേട്ടിട്ട് പറഞ്ഞാന്ന് തോന്നുന്നു. ശരിക്കും സംഭവിച്ചത് അങ്ങനെയൊന്നുമല്ല.
അപ്പൊ അവര് ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു.
അത് പറയാമോ നിങ്ങളോട്?
പിന്നെന്താ?
അവർ ലീക്ക് ചെയ്ത ചാറ്റ് അത്യാവശ്യം. ഞാൻ പറഞ്ഞു ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല.
ഓക്കെ. ഇത് വീഡിയോയിലൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നിങ്ങളുടെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ്.
അപ്പൊ അവിടെ നെവിനും ഉണ്ടായിരുന്നു.
കാരണം നിങ്ങൾ അത്രത്തോളം സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്.
അപ്പൊ നെവിൻ പറഞ്ഞു, അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്ത കുറച്ച് ആൾക്കാരൊക്കെ ഞാൻ പുറത്താക്കി.
ഇത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ മൈൽ സ്റ്റോൺ മീഡിയയുടെ അവാർഡ് വാങ്ങാൻ ഞാൻ പോയി. അതേസമയം ബിന്നിയും നൂബിനെയും ഞാൻ കണ്ടു, അവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചു.
അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരാണ്, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു.
അപ്പോൾ അവർ ഓൾറെഡി സൈബർ അറ്റാക്ക് അത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ആർക്കെതിരെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു.
ആ ഗ്രൂപ്പിലെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ അവർ ഒരു ചാറ്റ് ഞങ്ങൾ കാണിച്ചു തരാം, ആ ഒരു ചാറ്റ് അവർ ലീക്ക് ചെയ്തായിരുന്നു.
ഈ സാധനം ഞാൻ അവിടെ എൻഡ് ചെയ്തു. മനസ്സിലായോ? കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ഫാൻസാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അവർ ലീക്ക് ചെയ്ത ചാറ്റിനെ പറ്റി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഗ്രൂപ്പിൽ ഞാനില്ല, അത് ഞാൻ ഉണ്ടാക്കിയ ഗ്രൂപ്പല്ല.
ഞാൻ പറഞ്ഞത് ഞാൻ കുറച്ച് ആൾക്കാരെ ആ ഗ്രൂപ്പിൽ പുറത്താക്കിയിരുന്നു.
അപ്പോൾ അവിടെ നെവിനും ഉണ്ടായിരുന്നു. അപ്പോൾ നെവിൻ പറഞ്ഞു, അത് ഞാൻ കേട്ട വിഷയമാണ്, കാരണം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന്, അതായത് ഞാൻ പുറത്താക്കിയ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് സൈബർ ബുള്ളിയൊക്കെ ചെയ്യുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഞാൻ പുറത്താക്കിയിരുന്നു.
അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്റെ ഭാഗത്തുള്ള ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്.
അവരെല്ലാവരും ചേർന്ന് വേറൊരു ഗ്രൂപ്പ് തുടങ്ങിയതും ആ ഗ്രൂപ്പിലെ ആൾക്കാരെ, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് അതെന്ന് ഞാൻ പറഞ്ഞു.
ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാളാണ്, വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ് അനുമോൾ മനഃപൂർവ്വം ചെയ്യുന്നത്.
ആ ഗ്രൂപ്പിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ അനുമോളുടെ ചേച്ചിയോട് ചോദിക്കാനാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്നോട്
അപ്പോൾ ഈ സാധനം ഞാൻ അവിടെ
ഉം.
ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എൻഡ് ചെയ്തു, മനസ്സിലായോ?
അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തത് ഞാൻ പറഞ്ഞിട്ടില്ല.
കാരണം ഞാനവിടെ അനുമോളുടെ ചേച്ചിയാണെന്ന് പറയുന്നില്ല, അനുമോളുടെ ആ ഫാൻസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ അനുമോളോട് ചോദിച്ചു, അവരവിടെ തൊട്ടിട്ടേക്കുന്നത് അനുമോളുടെ ചേച്ചി എന്ന് പറയുന്നത് പിന്നെ എസ്കേപ്പായി.
ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാൻ കുറച്ച് ആൾക്കാരെ ആ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരുന്നു, അവരെല്ലാവരും ചേർന്ന് വേറെ ഗ്രൂപ്പ് തുടങ്ങി, ആ ഗ്രൂപ്പിലെ ചാറ്റാണ് നിങ്ങൾ ലീക്ക് ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പം അവിടെ വേർഷൻ അങ്ങനെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിന്ന് പറയുന്നത്
സംഭവം എല്ലാവർക്കും മനസ്സിലായില്ലേ? മൈൽ സ്റ്റോൺ മേക്കിംഗ് അവാർഡ് ഷോയ്ക്ക് പോയപ്പോൾ, വിനു പോയപ്പോൾ അവിടെ നമ്മുടെ ബിന്നിയും നെവിനും വന്നിരുന്നു. നെവിനല്ല, നെവിനുണ്ടായിരുന്നു, ഒപ്പം നൂബിനും വന്നിരുന്നു അല്ലേ? നൂബിൻ എന്ന് പറഞ്ഞാൽ ബിന്നിയുടെ ഭർത്താവ് കേട്ടോ. അപ്പോൾ ഈ നൂബിനും അതുപോലെ തന്നെ ബിന്നിയും കൂടിയിട്ട് ഒരു സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തു. ആർക്ക്? നമ്മുടെ വിനുവിന് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ സ്ക്രീൻഷോട്ടിൽ എന്നെ അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? അനുവിനെ പിന്താങ്ങുന്ന ഗ്രൂപ്പിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത് എന്ന് സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തപ്പോൾ ഈ മൂപ്പരാൾ പറഞ്ഞു, ഞാൻ കുറേ പേരെ എൻ്റെ ഗ്രൂപ്പിൽ നിന്ന് അതായത് അനുവിനെ വോട്ട് ചെയ്യാനുള്ള ഗ്രൂപ്പിൽ നിന്ന് കുറേ പേരെ ഞാൻ എന്താ പുറത്താക്കി പുറത്താക്കിയിട്ടുണ്ട്. ഇവരൊക്കെ കൂടിയിട്ട് വലിയൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അനുവിൻ്റെ ചേച്ചിയാണ്. അതുകൊണ്ട് ആ ചേച്ചിയോട് ചോദിച്ചാൽ മാത്രമേ അറിയുള്ളൂ. എനിക്ക് ഈ സ്ക്രീൻഷോട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ ഗ്രൂപ്പിൽ ഈ സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി കണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഈ സാധനം ആ ചേച്ചിയോട് ചോദിച്ചാൽ അറിയുള്ളൂ എന്നാണ് വിനു പറഞ്ഞത്. വിനുവിൻ്റെ ഭാഗം ക്ലിയർ ചെയ്തു. ഇത് ചേച്ചി അറിഞ്ഞു. ചേച്ചിയോട് ഉടനെ തന്നെ, ശരിക്കും ബിന്നിക്ക് കുത്തിത്തിരിപ്പെന്ന് വെറുതെ അല്ല കേട്ടോ പേര് കിട്ടിയത്. ഉടനെ തന്നെ നാല് പാടും അറിയിച്ചു. ചേച്ചീനെ വിളിച്ചു, ചേച്ചി അറിഞ്ഞു, ചേച്ചി കരഞ്ഞു, ചേച്ചി അനുമോളെ അറിയിച്ചു. അനുമോള് ശരിക്കും വിനുവിനെ വിളിച്ച് ഫയർ ചെയ്തു. ഇനി എന്തൊക്കെയാണ് സംഭവം നമുക്കൊന്നും കൂടി നോക്കാം. ഒരു വോയിസും കൂടി ഉണ്ട്, അത് കേട്ടിട്ട് നമുക്ക് വരാം കേട്ടോ.
ക്ലാരിഫിക്കേഷനാണ് ഞാൻ ബിന്നിക്കും നൂബിനും കൊടുത്തത്. ബിന്നി നൂബിനും കൂടി രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ, കാരണം ഇവർ വർഷങ്ങളായിട്ട് അറിയുന്ന ആൾക്കാരാണ്, അനുവും മോളും അനുമോളുടെ ചേച്ചി. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിക്കൂ, എന്നോട് ചോദിക്കേണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ അനുമോളുടെ ചേച്ചിയാണ് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വളച്ചൊടിച്ച് അവരവിടെ പ്രസന്റ് ചെയ്യുന്നത് അനുമോളുടെ ചേച്ചിയുടെ തലയിലേക്ക് ഇട്ട് വിനു എസ്കേപ്പ് ആയി.
ആ ആ.
അപ്പം അവിടെ എന്ന് വെച്ചാൽ അവിടെ ഞാൻ എന്നെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, അനുമോളുടെ ചേച്ചിയുടെ തലയിൽ കിട്ടു.
ഉം.
അവിടെ ഞാൻ അപ്പൊ ഞാനിത് അനുമോളുടെ ചേച്ചി കരഞ്ഞിട്ട് അനുവിനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവിടെ ഞാനുണ്ടായിരുന്നു. ഞാനുണ്ടായിരുന്ന സമയത്ത് എന്നോട് ഇത് കാര്യങ്ങൾ തിരക്കാതെ തന്നെ എൻ്റെ മേലെ അലിഗേഷൻ ഇട്ടു. ഇങ്ങനെ അനുമോളുടെ ചേച്ചിയെ പറഞ്ഞു, അനുമോളുടെ ചേച്ചി കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അലിഗേഷൻ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. ഞാൻ ഡയറക്റ്റ് നൂബിനായിട്ട് സംസാരിച്ചു. നൂബിൻ എനിക്ക് അയച്ചു തന്നു. കാരണം ഞാൻ അങ്ങനെ വിനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നും നൂബിൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
വിനുവിനെ വെളുപ്പിക്കാൻ ശ്രമിച്ചു, ഇതാണ് പ്രശ്നം. ശരിക്കും ഇതിൽ കളിച്ചത് ബിന്നിയും നോബിനുമാണ് കേട്ടോ. നോബിൻ എന്ന് പറഞ്ഞാൽ ബിന്നിയുടെ ഹസ്ബൻഡുമാണ്. എങ്ങനെയെങ്കിലും ഈ റിലേഷനെ തകർക്കണം. കാരണം ഇവർ രണ്ടുപേരും ഭയങ്കരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. വിനു അനു ആ റിലേഷനെ തകർക്കാൻ വേണ്ടി ഇവൾ കളിച്ച, ഈ ബിന്നി എന്ന് പറഞ്ഞ പെൺകുട്ടി കളിച്ച ഒരു വലിയൊരു സംഭവം തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ, ഇപ്പൊ വിനുവിനോട് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പറയുക, ചേച്ചിയോട് പറയുക, അനുമോളോട് പറയുക ഡയറക്റ്റായിട്ട്. അല്ലാതെ ഈ ബിന്നിയുടെ അടുത്തും നൂബിൻ്റെ അടുത്തും പറഞ്ഞ് നൂബിൻ വഴി അങ്ങോട്ടെത്തി, അവിടെ നിന്ന് രാജേഷ് വഴി എത്തി, എന്തിനാണ് ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന സംഭവം ഭയങ്കരമാണ്. വേ ഓഫ് ടോക്കിങ്ങിനനുസരിച്ചിരിക്കും. ഇപ്പം ഈ വിനു ഇവരോട് പറഞ്ഞ വേ ഓഫ് ടോക്കിംഗ് ആയിരിക്കില്ല ഈ നൂബിനും ബിന്നിയും കൂടിയിട്ട് വേറെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുക. അവർ ആ ടോക്കിംഗ് ആയിരിക്കില്ല വേറെ. അങ്ങനെ ഈ അനുമോളുടെ ചെവിയിലെത്തുന്നത് വലിയ വേറെ എന്തോ ഒരു സംഭവമായിട്ടാണ്. ഇത് അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം അവർ ഇത് ബിഗ് ബോസിൽ കളിച്ചിട്ടുള്ള കളിയാണ്. അനുമോള് തന്നെ ലാസ്റ്റ് എന്തൊക്കെയോ വായ തോന്നിയത് വിളിച്ച് പറയുക ചെയ്ത്. ഇവർക്കൊരു സ്റ്റോറി ടെല്ലിംഗ് ഉണ്ടായിരുന്നു മോഹൻലാൽ കൊടുത്തത്. അത് തന്നെ അനുമോൾ എന്തുമാത്രം തെറ്റിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ വേ ഓഫ് ടോക്കിങ്ങിലുണ്ടായിരുന്ന ഒരു ചെറിയൊരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷേ അതിൻ്റെ പേരിൽ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്. ഇനി നോക്കി മാക്സിമം ചെളി വാരി എറിയും. ഇപ്പം വിനു വിനുവിൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ പറയുന്നു, അനുമോള് അനുമോളുടെ വായിലിരിക്കുന്നത് മുഴുവൻ പറയുന്നു. അവസാനം നോക്കിക്കോ, ഈ സോഷ്യൽ മീഡിയ അനുമോളുമായിട്ട് കത്തിക്കൊണ്ടേ നിൽക്കുകയാണ്. എന്തിനാണ് ഇതിനൊക്കെ വഴിവെച്ച്? ഇനി ബിന്നി, ഈ പറയുന്ന ബിന്നി ഒരു PR കൊടുക്കാത്തത് ആളല്ല. പിന്നെ എന്തിനാണ് ബിന്നി ഇതിൻ്റെ ഇടയിൽ കളിക്കുന്നത്? ബിന്നി PR കൊടുത്ത് വന്നതാണ്, പക്ഷേ എമൗണ്ട് വളരെ കുറവാണ് എന്ന് മാത്രം അല്ലേ? പക്ഷേ എമൗണ്ട് ബിന്നിക്കും കൊടുക്കാമായിരുന്നില്ലേ? ബിന്നിക്ക് എന്താ കാശില്ലേ? അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഞാൻ 100 ദിവസം നിൽക്കുകയാണെങ്കിൽ തരാം എന്ന് പറഞ്ഞ് അഡ്വാൻസ് മാത്രം കൊടുത്ത് പോകുമായിരുന്നില്ലേ? അപ്പോൾ ബിന്നി എന്തുകൊണ്ടാണ് ഈ ലോക്കൽസിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തത്? ബിന്നി കൊടുക്കേണ്ടത് ഇതേപോലെ നല്ല ഹൈ റേഞ്ചിലുള്ള ആൾക്കാരെടുത്ത് PR work കൊടുക്കണ്ടായിരുന്നു. അത് ബിന്നിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അപ്പം അതിൻ്റെ ഇടയിൽ വീണ്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ് ബിന്നി. ഇനി നമുക്കൊരു വോയിസ് കേട്ടിട്ട് വരാം കേട്ടോ.
അനുമോളുടെ ചേച്ചിയെ പറഞ്ഞിട്ടില്ല എന്ന്. പക്ഷെ അനുമോൾ അവിടെ ഓവർ റിയാക്ട് ചെയ്തു, അനുമോളുടെ ചേച്ചിയെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് അവിടെ വിഷമമായത് എന്നെ ട്രസ്റ്റ് ചെയ്യാതെ, അതായത് അനുമോളുടെ ഈ 16 ലക്ഷത്തിന്റെ PR-ഉം ബാക്കി എല്ലാ കാര്യങ്ങളും കുത്തിയിരിപ്പുണ്ടാക്കിയ ആള് പറയുന്ന വിശ്വസിച്ച് എന്നെ ബ്ലെയിം ചെയ്തപ്പോൾ എനിക്ക് അവിടെ ഭയങ്കര ഇൻസൾട്ടായി. ആ ഇൻസൾട്ട് പുറത്താണ് ഞാൻ ഇനി ഞാനിത് കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞാനായിട്ട് തന്നെ പോയത്.
ഇതാണ് സംഭവം. അതായത് ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ ഈ അനുമോൾക്ക് വേണ്ടി PR work ചെയ്തിട്ട് എന്നെ വിശ്വസിക്കുന്നില്ല അനുമോള് എന്നാണ് പറയുന്നത്. എല്ലാ കുത്തിത്തിരിപ്പും ഉണ്ടാക്കിയ ആൾ പറഞ്ഞതാണ് അനുമോള് വിശ്വസിക്കുന്നത് എന്ന് കൂടി പറയുന്നുണ്ട്. അത് ബിന്നിയെയാണ് പറയുന്നത്. ശരിക്കും അനുമോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ അനുമോളുടെ പക്ഷത്തു നിന്ന് നോക്കുമ്പോൾ അനുമോൾ ഭയങ്കര എന്താണ് ഫാമിലിയോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഈ ചേച്ചി കരഞ്ഞു വിളിച്ചു എന്ന് കണ്ടപ്പോൾ അനുമോൾക്ക് അത് സഹിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അനുമോൾ വിചാരിച്ചിട്ടുണ്ടാവും ഇനി എന്ത് തന്നെ വന്നാലും ഈ PR എന്ത് തന്നെ വിളിച്ചു പറഞ്ഞാലും എനിക്ക് എൻ്റെ ചേച്ചി കരഞ്ഞതാണ് ഏറ്റവും വലുത്, അതുകൊണ്ട് ഇയാളെ വെറുപ്പിച്ചാലും കുഴപ്പമില്ല, ഇയാളെ നാല് ചീത്ത പറയാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അനുമോള് റിയാക്ട് ചെയ്തിട്ടുണ്ടാവുക വിനുവിൻ്റെ അടുത്ത്. പക്ഷേ വിനുവിന് പകുതി ഭാഗം തെറ്റുണ്ട്. വിനുവിന് ഇത്തിരി വിളിച്ച് പറയൽ ഇത്തിരി കൂടുതലാണ്, പകുതി ഭാഗം തെറ്റുണ്ട്. അത് ആരടുത്താണ് പറഞ്ഞിരിക്കുന്നത്? ഈ കുത്തിത്തിരിപ്പുകാരിനെ നമ്മൾ അവിടെ വെച്ച് കുറേ ഡേയ്സ്, അവസാന ഡേയ്സ് വരെ കണ്ടതാണ്. ആ വ്യക്തിയുടെ അടുത്ത് പറയുമ്പോൾ ഇനി എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ വരും എന്ന് വിനു നോക്കേണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ വിനുവിൻ്റെ നമുക്ക് അവസാനത്തെ ഒരു വോയിസും കൂടി വെച്ചിട്ട് നമുക്ക് നിർത്താം. വിനുവിൻ്റെ വലിയൊരു വോയിസാണ്, അതാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് സഫീന ബീവി പുറത്തു വിട്ടതാണ്.
എന്ന് പറഞ്ഞ ആള് അവിടെ ചേച്ചി വന്ന് കരയുമ്പോൾ അനുമോൾ അത് വിശ്വസിച്ച് പോയി. മനസ്സിലായി? ചേച്ചിയോട് പറഞ്ഞത് വേറൊരാളാണ്, ആ വേറൊരാളോട് പറഞ്ഞത് വേറൊരാളാണ്.
ഉം ഉം
മനസ്സിലായത്? 3-4 കോൺവെർസേഷൻ കഴിഞ്ഞിട്ടാണ് ഇത് എവിടേക്ക് എത്തിയത്. അപ്പോൾ അവിടെ അതായത് ഒരു നൂബിൻ ബിന്നി വേറൊരാൾ പറഞ്ഞു, ആ വേറൊരാൾ വേറെ രീതിയിൽ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വേറൊരു രീതിയിൽ അനുമോളോട് പറഞ്ഞു. മനസ്സിലായി? അപ്പോൾ ആ ഇമോഷൻ വച്ചപ്പോഴത്തേക്കും ഞാൻ അടുത്തുണ്ടായിരുന്ന ആ സമയത്ത് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ ദേഷ്യപ്പെടുകയും ഭയങ്കര എൻ്റെ ഭാഗം കേൾക്കാൻ പോലും പുള്ളിക്കാരി തയ്യാറായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഭാഗം കേൾക്കാൻ തയ്യാറാകാ ഞാൻ അപ്പോഴേ പറഞ്ഞു നമുക്ക് നൂബിൻ്റെ അടുത്തേക്ക് പോയിട്ട് ഡയറക്റ്റ് സംസാരിക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞു വന്ന് നൂബിൻ പറയട്ടെ.
ഉം ഉം ഉം
ഞാൻ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ അനുമോളുടെ ഫാൻസിനെയും പറഞ്ഞിട്ടില്ല, അനുമോളുടെ ചേച്ചിയെയും പറഞ്ഞിട്ടില്ല.
ഉം.
ഞാൻ പറഞ്ഞത് അവർ ലീക്ക് ചെയ്ത ചാറ്റ്, ഞാൻ ആ ചാറ്റ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ കൺട്രോളുള്ള ഗ്രൂപ്പിലുള്ളതല്ല, ഞാനായിട്ട് തെറ്റിപ്പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിലെ ആൾക്കാരുടെ ചാറ്റാണത്. അതിൽ അനുമോളുടെ ചേച്ചി മെമ്പറും അഡ്മിനും ഒക്കെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അവിടെ ഞാൻ എങ്ങനെ അനുമോളെ ചേച്ചി ഇട്ട് കൊടുക്കുന്നാവുന്നത്? മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിൽ വന്നു. അത് അനുമോളുടെ ചേച്ചിയാണ് സൈബർ അറ്റാക്ക് ചെയ്തതെന്നുള്ള രീതിയിൽ വന്നു. അവർ ഭയങ്കരമായിട്ട് ഓവർ റിയാക്ട് ചെയ്തു. അവർ ഓവർ റിയാക്ഷന്റെ പുറത്ത് അനുമോൾ അത് എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു. എനിക്ക് ആ റിയാക്ഷൻ ഓക്കെയാണ്. കാരണം അനുമോളെ ചേച്ചിക്ക് സങ്കടം വന്നപ്പോൾ എൻ്റെ അടുത്ത് റിയാക്ട് ചെയ്തു, ഓക്കെ. പക്ഷെ എൻ്റെ ഭാഗം കേൾക്കാതെ എൻ്റെ അടുത്ത് ഒന്നും കൂടി റിയാക്ട് ചെയ്തപ്പോഴേക്കും എനിക്ക് ആ കോൺവെർസേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയില്ല. എൻ്റെ ഭാഗം കേൾക്കാൻ ശ്രമിച്ചില്ല.
ഇതിപ്പോൾ രണ്ട് പേരുടെ ഭാഗത്തും ശരിയുണ്ട് കേട്ടോ. അനുമോൾക്ക് അനുമോളുടെ ശരിക്കും വീട്ടുകാരെ പറഞ്ഞപ്പോൾ ശരിക്കും പൊട്ടിത്തെറിച്ച് പോകും. പക്ഷെ ചേച്ചിയാണ് ഇതൊക്കെ എല്ലാം ഉണ്ടാക്കിയത്, സൈബറായിട്ട് അറ്റാക്ക് ചെയ്ത് ചേച്ചിയുടെ ഇത് ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി പൊട്ടിത്തെറിക്കും. അപ്പോൾ എന്തായാലും അനുമോള് അത് പ്രതികരിക്കും അല്ലേ? അപ്പോൾ അത് ഓക്കെ. വിനു ആണെങ്കിൽ ഈ ബിന്നിയുടെ അടുത്ത് ഇങ്ങനൊരു സംഭവം പറഞ്ഞിട്ടത് കൊണ്ട് തന്നെ വിനു ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വിനുവിൻ്റെ ഭാഗത്തും കുറച്ച് ശരിയുണ്ട്. അപ്പോൾ വിനു അവസാനമായി പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ PR മാത്രമല്ല, ഞാൻ വർക്ക് കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് എൻ്റെ കെയർ ഓഫിൽ. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ഉദ്ഘാടനങ്ങളൊക്കെ കഴിഞ്ഞത് ഞാൻ കുറേ കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ അനുമോളുടെ ഒപ്പം നടക്കുന്നുണ്ടായിരുന്നത്. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നത്, അല്ലാതെ അനുമോളുടെ ബാക്കിൽ പിന്നിൽ വെറുതെ നടക്കുന്നതല്ല എന്ന് വിനു വ്യക്തമായി പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ കീഴിലുള്ള ഈ കോർഡിനേഷൻ വർക്ക് മുഴുവൻ അനുമോൾക്കാണ് പിടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ പോയിരിക്കുന്ന ദുബായ് ട്രിപ്പ് പോലും ഞാൻ കാരണമാണ് അനുമോൾ പോയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഇപ്പം അനുമോൾ ദുബായിലാണ്, അനുമോൾ ഭയങ്കരമായിട്ട് അവിടെ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. അപ്പോൾ ദുബായ് ട്രിപ്പിലും ഞാൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ വർക്കുകൾ ഞാൻ പിടിച്ചു കൊടുത്തിട്ടുണ്ട്, ഡേറ്റുകൾ ഫിക്സ് ചെയ്ത് വെച്ചേക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വർക്ക് കോർഡിനേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അനുമോൾക്ക് ഇത്രയും വർക്ക് കിട്ടുന്നതും എന്ന് പറയാതെ പറഞ്ഞിടുന്നുണ്ട് വിനു. പക്ഷേ ഇനി ബാക്കിയുള്ള ഡേയ്സിൽ വിനുവും അനുമോളുടെ പ്രതികരണം, അനുമോൾ ദുബായിൽ നിന്ന് തിരിച്ചു വന്നുള്ള പ്രതികരണം, ഇതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, thank you.